അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, ചായ തിളക്കുമ്പോഴേക്കും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞ് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇത് ചെറുതാക്കി എടുക്കണത് കേട്ടോ. ഇനി ഇതാ ഇത് ഞാനൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. ഇനി നമ്മളിതാ ഇതിലേക്ക് 3 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു 125 ml കപ്പിന് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു വെള്ളത്തിൽ അത് നല്ലപോലെ ഒന്ന് മുക്കി വെക്കാനും മറക്കരുത്. ഇനി അത് അടച്ച് വെച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മുടെ കിഴങ്ങ് ഇവിടെ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ആവും. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ പീസസ് ആക്കിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിലൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ തവണ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വിസിലടിച്ചിട്ട് അതിൻ്റെ തൊലി ജസ്റ്റ് ഒന്ന് നീക്കിയാൽ മതി. ഇത് ഞാൻ വളരെ പെട്ടെന്നാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി നമുക്കിത് സ്മാഷർ വെച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുക്കണം. നമ്മൾ പുഴുങ്ങാൻ വെക്കുമ്പോൾ ഇതിലൊട്ടും വെള്ളമില്ലാതെ അതിൽ നിന്ന് ആ വെള്ളമൊക്കെ വാർത്തി കളഞ്ഞിട്ട് വേണം നമ്മളിത് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഒട്ടും വെള്ളമൊന്നുമില്ലാതെ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ നല്ലപോലെ സ്മാഷർ വെച്ചിട്ട് ആ കട്ട കട്ടായി കിടക്കാതെ തന്നെ നല്ലപോലെ ഫൈനായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ നേരത്തെ നമ്മൾ കുതിരാൻ വെച്ച ബ്രെഡ് നല്ലപോലെ വെള്ളം അബ്സോർബ് ചെയ്തിട്ട് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഇതാ ഈ ഒരു ഇതുപോലെ നമ്മളൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം അതിലുള്ള വെള്ളമൊക്കെ നമ്മൾ ഊറ്റിക്കളയണം കേട്ടോ. പറ്റ ഊറ്റി കളഞ്ഞിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ ഉള്ള വെള്ളം മുഴുവനും നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഒരു സ്നാക്കിലേക്ക് ഈ ഒരു ബ്രെഡ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഒട്ടും നനവില്ലാതെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. നനവ് ഏറിയാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവില്ല, അതുകൊണ്ടാണ്. ഇനി ഇതാ നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പച്ചമുളകും ഒരു തണ്ട് മല്ലിയിലയും അര ടീസ്പൂണോളം ഉപ്പും കുറച്ച് ചെറിയ ജീരകവും കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിലുണ്ടാവും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചെറിയ ജീരകവും. ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത്രയും ആയ ശേഷം ഞാനിതിലേക്ക് ചിക്കൻ വേവിച്ച് വെച്ചത് പിച്ചിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് തന്നെ ചിക്കൻ ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഐറ്റത്തിലേക്ക് മറ്റ് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് ആ ഒരു ഫ്ലേവറാക്കി എടുക്കാവുന്നതാണ്. ഗരം മസാലയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇതെല്ലാം കൂടി ചേർത്താൽ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ആ ഒരു രീതിക്ക് വേണമെന്നില്ല, ഒരു ചിക്കൻ യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലൊക്കെ ആ ഒരു രീതിക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ എല്ലായിടത്തും എല്ലാതും ആയി കഴിഞ്ഞ ശേഷം ഉപ്പുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പൊക്കെ കറക്റ്റായ ശേഷം നമുക്കിത് നല്ലപോലെ കൈവച്ചിട്ടൊന്ന് കുഴച്ചിട്ട് നമുക്കിത് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. കയ്യിൽ അല്പം നെയ്യ് പുരട്ടിയിട്ടാണ് ഞാനിതൊന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. ഏതൊരു ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളാണ്, പെട്ടെന്നായി കിട്ടുന്ന ഒരു ഷേപ്പാണ്. ഇതാ കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ മൊത്തമായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരളവിൽ നമുക്ക് അത്യാവശ്യം നല്ല പോലെ സ്നാക്ക് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്, തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാനും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. അപ്പോൾ അതാ ഈ ഒരളവിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ഒരു ബ്രെഡ് ഒരു 2-3 എണ്ണം നമ്മൾ പൊടിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ.
മുട്ട നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ വെള്ളക്കരുവും മഞ്ഞക്കരുവും നല്ല പോലെ മിക്സ് ആവണ വരെ നമുക്കൊന്ന് നല്ല പോലെ മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ ഓരോ സ്നാക്കും മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഞാൻ ബ്രെഡ് ക്രംസ് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബ്രെഡ് ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. റസ്ക് പൗഡർ ആണെങ്കിലും മതി, പക്ഷേ ബ്രെഡ് ക്രംസ് ആകുമ്പോൾ ഒന്നും കൂടി വേറൊരു രീതിക്കാവും ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് യൂസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അങ്ങനെ ഇതാ മൊത്തമായിട്ടും മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്ത് ഇതാ വെച്ചിട്ടുണ്ട്. ഈ ഒരളവിൽ നമ്മളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കാം. നമ്മൾ ഇട്ട പാടെ ഇളക്കി കൊടുക്കരുത്. ജസ്റ്റ് എണ്ണയൊക്കെ മുകളിലേക്കൊന്ന് തൂവി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആയി കഴിഞ്ഞു എന്ന് കണ്ടാൽ മാത്രം മറിച്ചിടുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിടുമ്പോൾ ആ ഒരു കയ്യിലിൻ്റെ ഭാഗത്തോട്ട് ഒട്ടിപ്പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആ ഒരു രീതിക്ക് വളരെ ശ്രദ്ധയോടെ നമ്മളിത് മറിച്ചും തിരിച്ചുവിടണം. എല്ലാ ഭാഗവും ആവുന്നത് വരെ ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ഏകദേശം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ മറന്നു പോവരുത്. ഇതാ കണ്ടോ ഈ ഒരളവിൽ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ അടുത്ത സ്നാക്ക് ഇട്ട് കൊടുക്കുമ്പോഴും ജസ്റ്റ് എണ്ണ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കൂട്ടി വെക്കുക. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതുപോലെ തന്നെ ഒന്ന് കുറച്ചും വെക്കുക കേട്ടോ. ആ ഒരു കാര്യം മറന്നു പോകരുത്. ഫ്ലെയിമിനനുസരിച്ചാണ് നമുക്ക് എപ്പോഴും സ്നാക്ക് നന്നായി കിട്ടുന്നത്. അപ്പോൾ ഇതാ അതും നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഇതാ ഇവിടെ നമ്മൾ മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ.
ഇതാ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനതൊന്ന് പൊളിച്ചും കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനിയും നമ്മൾ അടുത്ത വീഡിയോ കൊണ്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.